ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഇത് കർക്കിടക മാസമാണെന്ന് എല്ലാവർക്കും അറിയാൻ വേണ്ടി. കർക്കിടക മാസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മരുന്നുകളൊക്കെ, പച്ചമരുന്നുകളൊക്കെ ഉപയോഗിക്കേണ്ട ഒരു മാസമാണ് ഈ കർക്കിടക മാസം. ഏത് മരുന്ന് കഴിച്ചാലും കർക്കിടക മാസം അതിന് പ്രയോജനമുണ്ട്. അപ്പം ഞാനിതൊരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ആ കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് ഞാൻ പച്ചമരുന്നുകൾ പറിച്ച് ഇരുപത്തിനാല് കൂട്ടം പച്ചമരുന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം സഹായിക്കുവാണെങ്കിൽ അതിൽ കൂടുതൽ ഞാൻ പറിച്ച് നിങ്ങളെ കാണിക്കണമെന്നോർത്താണ് ഇരിക്കുന്നത്. പക്ഷെ നിങ്ങളൊക്കെ ഓർക്കും, അയ്യോ ഈ മരുന്നൊക്കെ എങ്ങനെ പറിക്കും, എവിടുന്ന് പറിക്കും? ഇതൊക്കെ മരുന്നറിയാവുന്നവർക്ക് നമ്മുടെ എല്ലാവരുടെയും പറമ്പുകളിലുണ്ട്, ഇഷ്ടംപോലെ മരുന്നുകളുണ്ട്. പക്ഷെ അതൊന്നും ആർക്കും ഒരുമാതിരിപ്പെട്ടതൊന്നും അറിയാൻ വയ്യ. അപ്പം അതറിയാവുന്നവരോട് ചോദിക്കണം, മരുന്ന് കഞ്ഞി എങ്ങനെയാണ്, മരുന്ന് എങ്ങനെയാണ്. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഓരോ മരുന്നുകളും നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പം അത് കണ്ടിട്ട് നിങ്ങളെല്ലാവരും മരുന്ന് പറിച്ചിട്ട് നിങ്ങൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കണം. അപ്പം ഞാൻ മരുന്ന് പറിക്കാൻ ഇറങ്ങിയതാ.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം അമ്മയുടെ കൂടെ മരുന്ന് പറിക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ എനിക്കിപ്പോ കുറെയൊക്കെ മരുന്ന് അറിയാം അല്ലേ?
ആ,
അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മരുന്നിനെ കുറിച്ച് വലിയ, നമ്മൾ പലപ്പോഴും മരുന്ന് കാണുമെങ്കിലും അങ്ങനെ അറിയത്തില്ലായിരുന്നു, അറിയില്ല.
ഏതാ മരുന്നെന്ന് അറിഞ്ഞൂടെ?
നമ്മൾ വീട്ടിൽ മരുന്ന് കഞ്ഞി ഉണ്ടാക്കണം, അത് ഇച്ചിരി എളുപ്പത്തിലല്ലേ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കും.
ആ
പിന്നെ ഇത് നാടൻ രീതിയിലുള്ള മരുന്ന് കഞ്ഞിയാണ് അല്ലേ അമ്മേ?
ആ
പണ്ട് അമ്മയുടെയൊക്കെ ചെറുപ്പകാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന.
ഉണ്ടാക്കുന്ന മരുന്ന് കഞ്ഞി ഞങ്ങൾ ഇഷ്ടംപോലെ മരുന്ന് കഞ്ഞി പണ്ടുണ്ടാക്കുമായിരുന്നു. മുപ്പത് ദിവസമൊക്കെ, കർക്കിടക മാസം മുപ്പത് ദിവസമൊക്കെ മരുന്ന് കഞ്ഞി വെച്ച് കുടിക്കുമായിരുന്നു. ആ മരുന്ന് കഞ്ഞിയുടെ ഗുണമാണ് ഇപ്പോഴും നിങ്ങൾക്ക് ആരോഗ്യം.
അപ്പം എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിൽ മരുന്ന് കഞ്ഞി ഉണ്ടാക്കാവുന്ന രീതികളും നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്ന കുറച്ച് പച്ചമരുന്നുകൾ കൂടി നമുക്ക് പറിച്ചെടുക്കാം. അപ്പം ദേ നമ്മുടെ പാടത്തെ വെള്ളമൊക്കെ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ഇവിടുത്തെ പാടാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലമൊക്കെയാണ്. അപ്പൊ വെള്ളമൊക്കെ പോയത് കൊണ്ട് തന്നെ കുറേ അധികം പച്ചമരുന്നുകളൊക്കെ ഇവിടെ കിട്ടും. അപ്പൊ നമുക്ക് ഈ പാടത്തും പറമ്പിലും ഒക്കെ നോക്കി മരുന്നുകൾ കാണാം, മരുന്നുകൾ മനസ്സിലാക്കാം അല്ലെ?
ഇതാണ് വരമ്പേക്കൊടി വേലി. വരമ്പേക്കൊടി പിടിച്ചിട്ട് പോരുമില്ല കേട്ടോ. വരമ്പേക്കൊടി വേലി എന്ന് പറഞ്ഞാൽ ദേ നല്ല വേരോടുകൂടി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, അതിന്റെ വേരും വേണം.
ഇതിന്റെ വേരാണോ അമ്മ വേണ്ടേ?
ആ വേരാണ്, വേരും വേണം, ഇലയും വേണം. ഉം ഉം
രണ്ടും വേണം അല്ലേ? അപ്പൊ ഓരോ മരുന്ന് പറിക്കണം, ചില മരുന്നിന് വേരാണ് ഉപയോഗിക്കുന്നത്, ചിലതിന്റെ ഇലയാണ് അല്ലേ?
എല്ലാം ആ
അപ്പൊ വരമ്പേ കൊഴുവലിയുടെ വേരും വേണം ഇലയും വേണം.
ഉം ഇത് മതി, ഇത് മതി.
എന്തോരം വേണമേ? രണ്ട് മൂട് പറിച്ചിട്ടുണ്ട് അല്ലേ?
ഉം ഉം ദേ ഇതാണ് പർപ്പടക പുല്ല്. ഇപ്പൊ ഈ പുല്ലിനകത്ത് കയറി
കാണിച്ചെന്നാ കാണണ്ടമ്മേ, ഒരെണ്ണം എണ്ണ എടുത്തോ. ആ യെസ്, ഇങ്ങനെ ഇരിക്കും പർപ്പടക പുല്ല്. ഇത് പാടത്ത് മാത്രമല്ല പറമ്പിലും കിട്ടൂല്ലേ അമ്മേ?
ആ ചില പറമ്പിലൊക്കെ ഉണ്ടാവും, എല്ലാ പറമ്പിലൊന്നും കാണത്തില്ല.
ഉണ്ട്. എന്നാലും കൂടുതൽ പാടത്താണോ കാണുന്നത്?
കൂടുതൽ പാടത്തിന്റെ വരമ്പേല
വരമ്പേല്. ആ, ഇതിന് കുഞ്ഞു കായുണ്ടല്ലോ അമ്മേ.
ഉണ്ട്, കീരാനെല്ലിയുടെ കാ പോലെ.
ആ, അപ്പൊ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഇതിന്റെ ഇല ഇങ്ങനെ നീളമുള്ള നമ്മുടെ ഈർക്കില് പോലത്തെ ഇലയും അതിൻ്റെ അകത്ത് കുഞ്ഞിത് കായുണ്ട്. പിന്നെ ചെറിയ മുട്ട് പൂവുണ്ടല്ലോ അമ്മ ഇതിന്, ചെറിയൊരു അരിപ്പപ്പൂ പോലത്തെ പൂവുണ്ട് ഇതിന്.
ആ അത് ഇവിടെയും പർപ്പടകപ്പുല്ല് കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ഈ വെള്ളത്തിൽ കൂടെ അങ്ങോട്ടൊന്ന് ഇറങ്ങട്ടെ. ഇത് വലിയൊരു മടക്കുഴിയാണ്, മടാക്കുഴിയാണ് കണ്ടത്തിന്റെ. അപ്പൊ ദേ നല്ല കണ്ണുനീര് പോലുള്ള വെള്ളമാണ് ഒഴുകുന്നത്. ദേ ഇതാണ് കയ്യുണ്ണിയം. കയ്യുണ്ണിയത്തിന്റെ പൂ നല്ല വെളുത്ത പൂവാണ്.
കയ്യുണ്ണി ഞാനൊന്ന് കാണിച്ചിരുന്നത്. ഇത് കയ്യുണ്ണി. കയ്യുണ്ണിയൊക്കെ കൂടുതൽ എല്ലാവർക്കും അറിയാം അല്ലേ?
ആ വെളിച്ചെണ്ണ കാച്ചും തലയിൽ തേക്കാനൊക്കെ പിള്ളേർക്കൊക്കെ.
കാരണം കയ്യുണ്ണി ഇട്ടിട്ടല്ലേ എണ്ണ കാച്ചുന്നത്, ആ വെളിച്ചെണ്ണ കാച്ചുന്നത്.
പിള്ളേർ
അപ്പൊ ഇത് ഇങ്ങനെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ സമയം കൊണ്ട് അമ്മ ദേ കൊറേ പറിച്ചിട്ടുണ്ട് കയ്യുണ്ണി.
അപ്പൊ ഞാൻ എന്തിനാന്ന് ചോദിച്ചാൽ ഇവനെ ഈ മരുന്നെല്ലാം കാണിക്കാറുണ്ട്. അടുത്ത പ്രാവശ്യം ഞാൻ പറിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവൻ പറിച്ചോണ്ട് വന്ന് മരുന്ന് കഞ്ഞി വെക്കണം.
അത് മാത്രല്ല, ഈ പ്രാവശ്യമാണെങ്കിലും നമ്മളിപ്പോ ഒരു നാലഞ്ച് മരുന്ന് കഞ്ഞി ആയില്ലമേ.
ആ ആ അപ്പൊ നമ്മൾ നാല് മരുന്ന് കുടിച്ചു.
ആ നമ്മള് കർക്കിടകം ഒന്ന് മുതൽ മരുന്ന് കഞ്ഞി കഴിക്കുന്നുണ്ട്. പക്ഷേങ്കില് മരുന്ന് പറിക്കുന്ന അമ്മ തന്നെ. അപ്പൊ ഇവിടെ വന്നൊന്നും അമ്മ പറിക്കാറില്ല കേട്ടോ. കാരണം അമ്മ ഇപ്പൊ എന്നോട് പറയുമായിരുന്നു, ഇവിടെ വന്ന് ഞാൻ പറിക്കാറില്ല, കാരണം ഞാനെങ്ങനെ ഈ കണ്ടെത്തി വീണ് പോയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാനും കൂടെ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ അമ്മ ഇവിടെ വന്ന് പറിക്കണത്.
ഈ നിലപ്പുള്ളടി രണ്ട് സൈസ് ഉണ്ട്. ഇത് ചെറുതും വലുതുമുണ്ട്. ഇത് ദേ വലിയ നിലപ്പുള്ളടിയാണ്. ഇത് നമ്മൾ പറിച്ചെടുക്കുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഇത് വലിയ നിലപ്പുള്ളടി. ഇതിനും ചെറിയ നിലപ്പുള്ളടിയുണ്ട്. അത് നമ്മൾ പറമ്പിൽ നിന്നാണ് പറിക്കുന്നത്.
ഈ ഇത് വലുതല്ലേ അമ്മ?
ആ ഇത് വലിയ നിലപ്പുള്ളടി. ഇന്ന് ഞാൻ പറിക്കുന്ന മരുന്നുകളെല്ലാം പ്രത്യേകം പ്രത്യേകം കെട്ടിയാടുന്നുണ്ട്. മറ്റേ ഞാൻ ദിവസവും പറിക്കുമ്പോൾ ഒന്നിച്ചും കൂട്ടി പറിക്കുവാണ്. അപ്പൊ നിങ്ങളെ ഇതൊന്ന് പ്രത്യേകം ഓരോ മരുന്നുകളും എടുത്ത് നമ്മൾ കാണിക്കാനാണ് കെട്ടുന്നത്. ഇനി നമ്മൾ അടുത്തത് പടയിഞ്ചയാണ്. പടയിഞ്ച എന്നും പറയും, തൊട്ടാവാടി എന്നും പറയും. പടയിഞ്ച പറിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട് കേട്ടോ. നിങ്ങൾ ഓർമ്മ അയ്യോ കയ്യോ മുള്ളു കൊള്ളുപോലെ എങ്ങനെ പറിക്കുവാന്ന്. പക്ഷേ വേണ്ട, നമ്മൾ അതിന്റെ ചുവട് ആദ്യം തപ്പിയെടുക്കണം. തപ്പിയെടുത്തിട്ട് അതിന്റെ ചുവട്ടിന്റെ മുള്ളില്ല. ദേ കണ്ടോ, ഇത്രയും ഭാഗത്ത് മുള്ളില്ല. അപ്പൊ നമ്മൾ ചുവടോടുകൂടി നിങ്ങൾ പൊക്കിയെടുക്കുമ്പോൾ നമുക്ക് അതിന്റെ വേരും എല്ലാം കൂടെ കിട്ടും. നമുക്ക് ഒരു പ്രയാസവും ഇല്ല പടയിഞ്ച പറിക്കാൻ. ദേ ഇത് ഒരു ചുവട് പടയിഞ്ചയാണ്. പിന്നെ ഇതിനകത്തിരിക്കുന്ന പുല്ലൊക്കെ നമ്മളങ്ങ് പറിച്ച് കളയും. അപ്പൊ ദേ ഇത് മൊത്തം തകരയാണ്. നമ്മൾ തകര പറിക്കാൻ പറ്റും. നമ്മളിപ്പോ കർക്കിടക മാസത്തിൽ തകര തോരൻ വെക്കാനും ഉണ്ട്. ഇന്നാൾ ഞാൻ തകര പറിച്ച് തോരൻ വെച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇതാണ് തകര. ഒന്ന് ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചേക്കാം. തകര കണ്ടോ? ഇത് ഞാനിപ്പോ തണ്ടാണ് ഒടിച്ചെടുത്തത്, തണ്ടല്ല വേണ്ടത് അല്ലേ അമ്മേ?
വേരോടാ മരുന്ന് കഞ്ഞിക്ക് എടുക്കുന്നത്.
വേരോട് കൂടിയ വേണ്ട മരുന്ന് കഞ്ഞി.
ആ ദേ ഇത് തകര ഇടയ്ക്ക് നിൽപ്പുണ്ട്. കീഴാർനെല്ലിയുണ്ട്. ദേ ഇത് കീഴാർനെല്ലിയാണ്. ഇതിന്റെ അടിയിലാണ് ഇതിന്റെ കാ കിടക്കുന്നത്. കീഴാർനെല്ലി നമുക്ക് ഈ മരുന്ന് കഞ്ഞിക്ക് വേണം.
കിഴർനെല്ലിയുടെ കണ്ടോ അടിയിൽ കായുണ്ട് അല്ലേ?
ആ
അതിന്റെ വിത്തുകൾ വരുന്നത് കണ്ടോ? ഈ വേരിന്റെ, വേരല്ല ഇലയുടെ അടിയില്, തണ്ടിന്റെ അടിയിലാണ്. വേരിന്റെ ഇലയിലേക്ക് പോകുന്ന തണ്ടില്ലേ, അതിന്റെ ഒരു അടിയിൽ കണ്ടില്ലേ?
അപ്പൊ നമ്മുടെ മരുന്ന് കഞ്ഞിക്ക് തുമ്പ വേണം കേട്ടോ. ഞാൻ ദേ ഒരു തുമ്പ വേരോട് കൂടി പറിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ കണ്ട ഒടിയാമണക്കാണ് പറിക്കാൻ പോകുന്നത്. ഒടിയാമണക്ക് രണ്ട് സൈസ് ഉണ്ട്. ഒന്ന് അപ്പുറം അടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഒരു വെള്ളയുണ്ട്, ചുവപ്പുണ്ട്. രണ്ടും നമ്മൾ പറിക്കും മരുന്ന് കഞ്ഞിക്ക്.
രണ്ടും ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ഇതാണ് ചുവപ്പ് കണ കളർ അല്ലേ?
ഒടിയാമണക്ക് ആ
അപ്പൊ ഇതിന് തണ്ടിന് ദേ കണ്ടില്ലേ ചുവപ്പ് നിറാണ്. പിന്നെ ഇതിനൊരു കായുണ്ട് കണ്ടോ?
അക്കാ തിന്നാൻ നല്ലതാ.
ആ അമ്മ പറയാറുണ്ട് ഈ കായൊക്കെ ഇവര് പറിച്ച് തിന്നുമായിരുന്നു പറയണ്ട.
ഞങ്ങൾ പുല്ലിനൊക്കെ പോകുമ്പോ ഇരുന്ന് പറിച്ച് തിന്നുമായിരുന്നു. ആ
ഈ കാ കണ്ടില്ലേ, പൊടിയാവണൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇപ്രാവശ്യം നമ്മളിങ്ങനെ ക്ലിയർ ആയിട്ട് കാണിക്കാൻ കാരണം കഴിഞ്ഞ പ്രാവശ്യം പലർക്കും മരുന്ന് കൃത്യമായിട്ട് അങ്ങ് മനസ്സിലായില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇത് ഒടിയാവണക്കിന് കായുണ്ട്. ദേ ഇതിന്റെ അകത്ത് കണ്ടോ, നമ്മൾ ക്യാമറ ഫോക്കസ് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്ന ഒരു ചെലന്തി കണ്ടോ, കുഞ്ഞൊരു എട്ടുകാലി അല്ലേ മേ, അതിന്റെ ബാക്ക് സൈഡിൽ ഇരിപ്പുണ്ട്.
ആ
ഏഹ് അപ്പൊ അതുകൊണ്ട് തന്നെ മരുന്ന് പറിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പുഴു, എട്ടുകാലി ഇങ്ങനെയുള്ള പ്രാണികളൊക്കെ ഇതിൻ്റെ അകത്ത് കാണും. അപ്പൊ അതുകൊണ്ട് അത്രയധികം ക്ലീൻ ആയിട്ട് നോക്കി പറിക്കണം, നന്നായിട്ട് കഴുകുകയും ചെയ്യണം അല്ലേ.
ആ
അപ്പൊ ദേ ഇത് ചുമന്നത്, ഇനി ഇത് തൊട്ടടുത്ത് തന്നെ വെള്ളം നിപ്പുണ്ട് കണ്ടോ, ഇതിന്റെ തണ്ട് കണ്ടില്ലേ.
ഇത് വെള്ള.
അപ്പൊ ഇത് രണ്ടും നമ്മൾ മരുന്ന് കഞ്ഞി ഉപയോഗിക്കും. ഇത് രണ്ടും കൂടെ ഞാൻ ഒന്നിച്ച് കാണിക്കാം, രണ്ടിന്റെ വ്യത്യാസം മനസ്സിലായി, രണ്ടും രണ്ടാണ് കണ്ടോ. അപ്പൊ ഞാൻ എട്ടുകാലിനെ നിങ്ങൾക്ക് കാണിച്ചു തന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് പറിക്കുമ്പോൾ ഗുണത്തേക്കാൾ അധികം അത് ദോഷമായി മാറരുത് അല്ലേ.
ആ
അതുകൊണ്ട് നല്ല വൃത്തിയുള്ള സ്ഥലത്തുനിന്ന് പറിക്കണം. അതോടൊപ്പം തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള മരുന്ന് പറിച്ചെടുക്കണം, നോക്കി പറിക്കണം. വല്ല ചുറിയമ്പുഴും ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നം വരും അല്ലേ അമ്മേ?
ഈ മഴയായതുകൊണ്ട്
ആ അത് തന്നെ, ചെറിയ പ്രാണികള്, ഇനി ഈ വേരിന്റെ അകത്തൊക്കെ പ്രാണികളുടെ മുട്ടകളൊക്കെ കാണും. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നന്നായിട്ട് ഇത് വാഷ് ചെയ്യണം. നന്നായിട്ട് വെള്ളത്തിൽ ഇട്ടേക്ക്. നമ്മൾ ചെന്നിട്ട് എന്നാ വേണേ, ആ വെള്ളത്തിലങ്ങ് ഇട്ട് വെച്ചേക്കും.
വെള്ളത്തിലിടും കുറേ നേരം.
ഇത് ഇട്ട് വെച്ച് മണ്ണ് നന്നായിട്ട് കഴുകി കളയണം.
ഉം
ഈ വേരിന്റെ അകത്ത് തന്നെ അതിന്റെ ഒന്ന് വേര് കാണിച്ച, വേര് തുമ്പയുടെ കാണിച്ച് കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ, ഈ വേരിന്റെ ഒക്കെ ഉള്ളില് ഈ പ്രാണികളുടെയൊക്കെ മുട്ടകളൊക്കെ ഇതിന്റെ ഉള്ളിലൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് നല്ല വൃത്തിക്ക് ദേ ഇത് കഴുകിയെടുക്കണം നന്നായിട്ട്.
ഇനി നമ്മൾ അടുത്തതായിട്ട് എടുക്കാൻ പോകുന്നത് നമ്മൾ പെരുകലമാണ്. പെരുകലം എന്നും പറയും, ഒരു വേരനെന്നും പറയും. ഇതിന്റെ പൂവും ഇലയൊന്നും വേണ്ട, ഇതിന്റെ വേരാണ് വേണ്ടത്. നമ്മൾ പറിച്ചിങ്ങെടുക്കും. ഇത് പറിച്ചെടുക്കുമ്പോൾ ഒറ്റ വേരോട് കൂടി ഇതിങ്ങ് വരും. അപ്പൊ നമുക്കതൊന്ന് പറിച്ചെടുക്കാം. ഇതാണ് പ്രധാരണി. നമ്മൾ കഷായത്തിനും ചേർക്കും, മരുന്ന് കഞ്ഞിക്കും ചേർക്കും. അതങ്ങനെ പടന്ന് പൂവോട് കൂടി കിടക്കുവാണ്.
പൂ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ?
നല്ല ഭംഗിയാ. ആ
പല സ്ഥലത്തും ഈ പ്രധാരണിക്ക് വേറെ പേരൊക്കെ കാണുമായിരിക്കും. നമ്മളിവിടെ പറയുന്ന പ്രധാരണി എന്നാണ്, ഞാൻ പ്രഭാകരണി എന്നൊക്കെ പറയും. പക്ഷേങ്കില് ഇത് വേരാണ് അല്ലേ അമ്മ വേണ്ടേ?
വേര് കണ്ടില്ലേ? ഇതിന്റെ ഇലയെടുക്കും, ഇലയോട് കൂടി പറിച്ചെടുക്കും.
ഇലയും വേണോ ഇതിന്റെ? ഇലയും പൂവും എല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ വേരോട് കൂടി നമുക്ക് പറിച്ചെടുക്കാം അല്ലെ. ഇത് കണ്ടോ, ഇങ്ങനെ കുഞ്ഞു മരത്തിലേക്കൊക്കെ കയറും. അപ്പൊ ദേ ഞാൻ ലോങ്ങിലൊന്ന് കാണിച്ചു തരാം. ഇതൊരു ചെറിയ ചെടിയാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ
ഇതൊക്കെ കിട്ടാനില്ലാത്ത ചെടികളാ.
കണ്ടോ,
ദേ പ്രധാരണിയാണിത്. പക്ഷെ നിങ്ങൾക്ക് നിലത്ത് കിടക്കുമ്പോ തോന്നി ഇച്ചിരി ഉള്ളെന്ന് പറയും. ഇതിന്റെ മൂട് നോക്കി നമ്മൾ പറിച്ചെടുക്കണം വേരോട് കൂടി. കണ്ട നല്ല മുടി കിടക്കുന്നത് പോലെ ഇത് കിടക്കുന്നത്.
ആ ശരിയാ.
ആ ഇത് മുടിയാന്ന് തോന്നണ്ട, ഇങ്ങനെ താഴെ അറ്റം വരെ ഇതിനിങ്ങനെ കിടക്കുവാണ്. ഇത് നമ്മള് കഴുകി വൃത്തിയാക്കി എടുക്കും.
നമ്മളിത് വന്ന് വന്നത് ചെറുകടലാടി കിടക്കുന്ന സ്ഥലത്താണ് കേട്ടോ എത്തിയത്. ഇത് കണ്ടോ, ഇതാണ് ചെറുകടലാടി.
മെത്ത വിരിച്ചതുപോലെ
ഇതിന് ചിലര് സത്യപ്പുല്ല് എന്നൊക്കെ പറയും, അങ്ങനെ എന്തോ പേരൊക്കെ ഉണ്ട് ഇതിന്. ഇതിനൊക്കെ വേറെ പേരുകളും കാണും. ഇത് കണ്ടോ, നല്ല മെത്ത വിരിച്ചതുപോലെയാണ് അമ്മ പറഞ്ഞ പോലെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അപ്പൊ ഇതിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട് അല്ലേ അമ്മേ?
വലുതുമുണ്ട് ചെറുതുമുണ്ട്.
വലുത് നമ്മൾ ഓൾറെഡി നമ്മൾ പറിച്ചിട്ടുണ്ട്, ഇനി ചെറുത് നമുക്ക് പറിക്കാം. ഇതും വേരോട് കൂടിയാ പറിച്ചെടുക്കണ്ട അല്ലേ?
ഉം
പിന്നെ ഇങ്ങനെ ഇളക്കി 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 നമുക്ക് ഇനി പറിച്ചാൽ മതി. വേരോട് കൂടി കണ്ടോ,
കുറുന്തോട്ടി നമുക്ക് രണ്ടിയോട് പറിച്ചെടുക്കാം. അതിന്റെ വേരോട് കൂടി വേണം അതും എടുക്കാനൊക്കെ ഉണ്ട്. വേരും ഇലയൊക്കെ ഇടാം കുറുന്തോട്ടിയുടെ.
അപ്പൊ ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്ന ഈ മരുന്നുണ്ടല്ലോ, ഇതൊരു സ്പെഷ്യൽ മരുന്നാട്ടോ. കാരണം ഇത് ഞാൻ കുറേ അധികം ഞങ്ങളുടെ ഇവിടെ നോക്കി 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 നടന്നിട്ട് കാണാത്തൊരു സംഭവമാണ്. ഇതിന്റെ പേര് പന്നിക്കുളമ്പ് എന്നാണ് പേര്. നിങ്ങൾ വേറെ എന്തെങ്കിലും പേര് പറയുമോ എന്നറിയത്തില്ല. ഇത് പക്ഷേങ്കിൽ വളരെ കുഞ്ഞ് ആ ഉണ്ടായിരുന്നു ഒത്തിരി.
പണ്ട് ഈ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഇത് പക്ഷെ വളരെ ചെറുതാട്ടോ, കുഞ്ഞു തൈയാണിത്. ഇത് കുറച്ചും കൂടെ വിശാലമായിട്ട് നന്നായിട്ട് തളിർത്ത് വളർന്ന് വരും ഇത് അല്ലേ?
ഉം.
അപ്പൊ ഇതിന് ആ പടർന്ന് നല്ല തിക്കായിട്ട് വരും.
പടർന്നിങ്ങനെ വരും.
പക്ഷെ
ഈ പന്നിക്കുളം ഒരു ആയുർവേദ മരുന്നാണ്. നമ്മുടെ പഴയ കാലത്തൊക്കെ നമ്മുടെ കാലും കയ്യും ഒക്കെ ഉളുക്കുകയും നീരൊക്കെ വരുവാന്നുണ്ടല്ലോ, ഈ പന്നിക്കുളമ്പും വരമ്പേ കൊടുവലിയും കൊടകലും പച്ചമഞ്ഞളും അരിവേപ്പിലയും മുരിങ്ങയുടെ തൊലിയും കൂടെ അരയ്ക്കും. കല്ലേ വെച്ച് നമ്മൾ അരച്ചിട്ട് ആ വട പുരട്ടിയാലുണ്ടല്ലോ പെട്ടെന്ന് നമ്മുടെ കാലിൻ്റെയും കയ്യിലൊക്കെ ഉളുക്കൊക്കെ മാറി തരും.
മാറും.
ആ അങ്ങനെ ഒരു നല്ലൊരു ഔഷധമാണ്.
ആ അത് തന്നെ
പക്ഷെ നമ്മൾ കഞ്ഞിക്ക് ഉപയോഗിക്കുന്നില്ല.
കഞ്ഞിക്ക് ഉപയോഗിക്കുന്നില്ല.
കഞ്ഞിക്ക് ഉപയോഗിക്കാനില്ലിത്.
ആ കഞ്ഞിക്ക് ഉപയോഗിക്കാം.
ഇത് കാണാ ആ ഇത് അന്യം നിന്ന് പോയി ഈ മരുന്ന്.
ആ പക്ഷേങ്കിൽ ഞങ്ങൾ കഞ്ഞിക്ക് ഉപയോഗിക്കാത്ത എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഇത് പറിച്ചാ പിന്നെ ഇത് കാണത്തില്ല അല്ലേ?
ആ, ഞങ്ങളിത് പറിച്ച് നടണമെന്നോർത്താ വേറെ.
അത് നട്ട് വെക്കാന്ന് വെച്ചാൽ കാരണം നമ്മുടെ ഇവിടെ ഈ പറമ്പിൽ ഇങ്ങനെ പള്ള പറിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പള്ള പറിക്കുമ്പോഴത്തേക്കും ഈ പറമ്പിൽ നിന്ന് ഇത് പോകും ഉറപ്പായിട്ടും. പിന്നെ അതെ നമ്മുടെ ഇവിടെ കാണുന്ന ഈ റബ്ബർ തോട്ടം ഇല്ലേ, ഈ റബ്ബർ തോട്ടം പണ്ട് വലിയ മൈതാനായിരുന്നു അത്. ഏഹ് ആ മൈതാനായിരുന്നുകൊണ്ട് അവിടെ നിറച്ചിതുണ്ടായിരുന്നു.
ആ
അപ്പൊ ആർക്ക് ഉളുക്ക് വന്നാലും ചതവ് വന്നാലും പന്നിക്കുളമ്പ് പറിക്കും.
പന്നിക്കുളമ്പ്.
അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്തുള്ള ചേട്ടൻ പറഞ്ഞു, എടാ നിങ്ങളുടെ അവിടെ എങ്ങനെ പന്നിക്കുളമ്പുണ്ടോ എന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഈ സാധനം ഒത്തിരി നാളായിട്ട് നോക്കി നടക്കുന്ന ചേട്ടാ പന്നിക്കുളമ്പ് എന്ന് പറഞ്ഞ. പുള്ളി പറഞ്ഞു എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഒരു തൈ പറിച്ച് എങ്ങനെയെങ്കിലും അത് നട്ടൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതെ നമ്മുടെ ഇവിടെ കാണുന്ന ഈ ഒരു പന്നിക്കുളമ്പിനെ എങ്ങനെയെങ്കിലും ഒന്ന് പറിച്ച് നട്ട് അല്ലെ ഒന്ന് ഇതിനെ ഒന്ന് വളർത്താന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ആ
പക്ഷെ ഇത് പള്ളയിലൊന്നും വളരണ പോലെ നമ്മുടെ ചട്ടിയിലൊന്നും നട്ടാ വളരുമോ എന്ന് അറിയത്തില്ല. എന്തായാലും നോക്കാം. പന്നിക്കുളമ്പ് അങ്ങനെ കുറെ നാൾ കൂടി കണ്ടതിന്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ.
ഇനി നമ്മളിത് പറിക്കാൻ പോകുന്ന ചുമന്ന കീഴാർനെല്ലിയാണ്. ദേ, അതിന്റെ വേരിനൊരു പ്രത്യേകതയാണ്. അതിന്റെ മണ്ണിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. ഇത് കണ്ടോ ഇങ്ങനെ.
ദേ തൊട്ടടുത്ത് തന്നെ ഒരു വെള്ള കീഴാർനെല്ലിയും കൂടെ നിൽപ്പുണ്ട്. ഓൾറെഡി നമ്മളൊരു വെള്ള പറിച്ചായിരുന്നു, എങ്കിലും രണ്ടും കൂടെ നമുക്ക് ഒന്നിച്ചൊന്ന് കാണാം, അതിന്റെ വ്യത്യാസം ഒന്ന് കാണാവേ.
അതുകൂടെ വേണേ പ- ഉം അതുകൂടെ ഇരുന്നോട്ടെ. രണ്ട് മൂന്ന്.
നോക്കിയേ, ഇത് കണ്ടോ, ഇതാണ് ചുവപ്പും വെള്ളയും. കണ്ടോ, ചുവന്നതിന്റെ തണ്ടും വെള്ളയുടെ തണ്ടും നിങ്ങൾ കണ്ടില്ലേ? ഇലയ്ക്ക് കണ്ടോ ഒരു വ്യത്യാസമുണ്ട്. ഇലയുടെ തണ്ടിന്റെ അവിടെ കണ്ടോ ചുവപ്പ് നിറമുണ്ട്, ഇതിന് കണ്ടില്ലേ?
അപ്പൊ ഇതാണ് മുക്കൂറ്റി. ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും പെണ്ണുങ്ങളൊക്കെ കുളിച്ചേച്ച് രാവിലെ ഒരു മുക്കൂറ്റി പറിച്ച് തലയെ വെക്കും. പിന്നെ അതുപോലെ തന്നെ മുക്കൂറ്റിയുടെ ചാറ് പിഴിഞ്ഞിട്ട് പണ്ടൊക്കെ മെഴുകുന്ന തറയില് ഈ മുക്കൂറ്റിയുടെ ചാറ് പിഴിഞ്ഞിട്ട് ആ മെഴുകുന്ന തറയിൽ ചാലിച്ച് പൊട്ടും തൊടും.
ഉം
പിന്നെ ഇത് മരുന്ന് കഞ്ഞിക്കും കഷായത്തിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമുക്ക് ആ മുക്കൂറ്റി കൊണ്ടൊന്ന് പറിച്ചെടുക്കാം.
ഇതൊരൊറ്റ മൂട് മുക്കൂറ്റിയാണ്. നമ്മുടെ പറമ്പിൽ ഒത്തിരി നിപ്പുണ്ട് കാര്യം പറഞ്ഞ പറിക്കാം.
ഇത് കണ്ടപ്പോ നമുക്കങ്ങ് പറിച്ചേക്കാമെന്ന് ഓർത്താ.
ആ ഇത് നമ്മുടെ കടലാടി അല്ലേ മേ? ചെറു കടലാടി കണ്ടോ.
ചെറുകടലാടി.
ഇതിങ്ങനെയുള്ള സ്ഥലത്താകുമ്പോ കണ്ടോ കുറച്ചും കൂടി ഇങ്ങനെ മണ്ണീന്ന് മാറിയിട്ട് അല്ലേ, മാട്ടയിലായതുകൊണ്ട് കണ്ടോ കുറച്ചും കൂടി നന്നായിട്ട് കിടപ്പുണ്ട്.
ഉം.
കടലാടി ഓൾറെഡി നമ്മൾ പറിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ ഇത് കളയുന്നില്ല അല്ലേ, ആവശ്യമുണ്ട്.
അതുകൊണ്ട് ഇപ്പൊ പറിക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. ഇതാണ് കൂഞ്ഞിലിക്ക. കൂഞ്ഞിലിക്ക എന്ന് പറയും, ആനച്ചോടി എന്നും പറയും. ഇവിടൊക്കെ പറയുന്നത് കൂഞ്ഞിലിക്ക എന്നാണ്. ഇത് നമ്മൾ വേരോട് കൂടി പറിച്ചെടുക്കണം.
ആനച്ചെവിടി അല്ലേ മേ?
ഉം ആനച്ചോടി വേരോട് കൂടി പറിച്ചെടുക്കാം.
ആന വേര് പോരുവാന്നാണ് സംശയം.
ഉം ഇതേ ഇതേ
അപ്പൊ അമ്മ പറിച്ചപ്പോഴാണ് കറക്റ്റ് ആയിട്ട് പോകുന്നത്.
ഇത് മരുന്ന് പറിക്കാൻ അതിന്റെ വേ അടി താത്തി പിടിക്കണം.
ആ അതെ, ഇവിടെ ഇഷ്ടം പോലെ പെരിങ്ങലം നിപ്പുണ്ട് അല്ലേ അമ്മേ?
ഉം ഒരെണ്ണം പറിച്ചെടുക്കാം.
ഉം. അത് നമ്മൾ ആദ്യം ഒരെണ്ണം പറിച്ചു, പക്ഷെ അതിന് വേര് നന്നായിട്ട് അങ്ങ് കിട്ടിയില്ല നമുക്ക്. ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ വേരാണ് വേണ്ടത് അല്ലേ?
ദേ കണ്ടോ, ഒരു വേര്.
ഒരു വേരൻ. ആ അത് തന്നെ. ഇത് നല്ല അടിപൊളി വേരായിട്ട് കിട്ടി അല്ലേ?
ആ
ഈ ഒരൊറ്റ വേര് മതിയില്ലേ അമ്മേ?
ആ ഒരു വേര് മതി. അപ്പൊ നമ്മുടെ പറമ്പിലുണ്ട് കുറേ മരുന്നുകൾ. ഇത് ചെറുകടലാടിയൊക്കെ നമ്മുടെ പറമ്പിൽ കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് ചെറുകടലാടി ഒന്ന് പറിച്ചെടുക്കാം.
ഇതാണ് ചെറുകടലാടി അല്ലേ?
ഉം ദേ.
ഇത് ഞാനൊരു ഇലയൊന്ന് ജസ്റ്റ് കാണിച്ചു. ഇങ്ങനെ ഒന്നിച്ച് കിടക്കുമ്പോ ചിലപ്പോ കാണാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഉം മിക്കവാറുമുള്ള പറമ്പിലെല്ലാം ഉണ്ട് കടല, ചെറുകടലാടി.
ആ ഞാൻ പറയാൻ കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒത്തിരി പേരിങ്ങനെ മരുന്ന് കറക്റ്റായിട്ട് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഇത് കണ്ടത്. ഇതാണ് ചെറുകടലാടി. ഇത് വേറെ എന്തെങ്കിലും മരുന്നിന് ഉപയോഗിക്കുമേ?
ഇത് കാലവിളക്ക് തന്നെ പന്നിക്കുളമ്പിന്റെ കൂടെ ചെറുകടലാടി അരയ്ക്കും.
അരയ്ക്കും, അരയ്ക്കും.
ഉം.
ആ ചുമന്ന കീഴാർനെല്ലി ഞാൻ ഒന്നും കൂടെ കൃത്യമായിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ പറമ്പിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ട് ചുമന്ന കീഴാർനെല്ലി, കണ്ടില്ലേ? നമ്മൾ അവിടുന്ന് പറിച്ചപ്പോ ഇത്രയും, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കളർ ചേഞ്ച് വരുമെന്ന് പറഞ്ഞില്ലേ, ഇത്രയും ഒരു ചേഞ്ച് ഇല്ലായിരുന്നു ആ നമ്മൾ അവിടുന്ന് പറമ്പിൽ നിന്ന് പറിച്ചതിന്.
ഇനി അടുത്ത് നമ്മൾ ഇച്ചിരി മുരിങ്ങത്തൊലിയാണ് എടുക്കുന്നത്. മുരിങ്ങത്തൊലി നമുക്കുണ്ട് കേട്ടോ, നമ്മുടെ പറമ്പിൽ മുരിങ്ങയുണ്ട്. അപ്പൊ നമ്മൾ അതിന് ഇച്ചിരി മുരിങ്ങത്തൊലിയും കൂടെ വെട്ടിയെടുക്കാം.
ഇത് നമ്മുടെ മുരിങ്ങ എന്ന് കാണിക്കാവേ. ഈ മുരിങ്ങയിൽ അത്യാവശ്യം മുരിങ്ങക്കായൊക്കെ ഉണ്ടാവാറുണ്ട് നമ്മുടെ ആവശ്യത്തിനൊക്കെ അല്ലേ മേ?
ഉണ്ടാവും. ഉം. ഉം.
അപ്പൊ അതിൽ നിന്നുള്ള നമ്മുടെ മുരിങ്ങത്തൊലി ഇത് ഇങ്ങനെ ചെത്തിയെടുക്കും. പിന്നെ മുരിങ്ങത്തൊലി നമ്മൾ ചെത്തിയെടുത്താലും പിന്നീട് അത് വരും അല്ലേ?
ഉം.
മുരിങ്ങയില് കവർ ചെയ്ത് വരും.
ഉം.
അപ്പൊ മുരിങ്ങത്തൊലി നല്ലൊരു മരുന്നാണേ.
ഉം. മുരിങ്ങത്തൊലി നമ്മുടെ ദഹനക്കുറവിന്
പല്ല് വേദനയ്ക്ക് എന്തോ വെള്ളം അതിന് ഉപയോഗിക്കത്തില്ല മുരിങ്ങത്തൊലി? അതിനല്ല. എന്തിനാ നമ്മളിവിടെ മുരിങ്ങത്തൊലി പണ്ട് ഉപയോഗിക്കാറുണ്ടല്ലോ മേ? എന്തിനായിരുന്നു?
കഷായത്തിനിടും, പിന്നെ കുഴമ്പരയ്ക്കാനിടും.
കഷായത്തിനല്ലേ? ആ കുഴമ്പിന്. അപ്പൊ ഇതെങ്ങനെയാ എടുക്കുന്നത് മുരിങ്ങത്തൊലി? ഇതിപ്പോ അതിന്റെ തടിയാ അതല്ലേ?
ഉം.
തടി ചെ എടുത്ത് കളയണം അല്ലേ?
അത് സാരണമല്ല. ഇതിന്റെ പുറത്തെ കരുത്തൊലി നമ്മൾ പൊളിച്ചു കളയണം.
എങ്ങനെ അതങ്ങ് പോവും.
ദേ ഇങ്ങനെ.
കരിന്തൊലി ഉപയോഗിക്കരുത് അല്ലേ?
ഉം ഉം. ദേ ഇങ്ങനെ. ദേ ഇതാണ് തിരുതാളി. തിരുതാളി തന്നെയല്ല കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ മരുന്നുണ്ട്. മുക്കുറ്റിയുണ്ട്, മുയൽച്ചെവിയനുണ്ട്. നമുക്ക് തിരുതാളി പറിച്ചെടുക്കാം. തിരുതാളി നല്ലൊരു മണമുണ്ട് പറിക്കുമ്പോൾ.
ഇതാണ് കേട്ടോ നമ്മുടെ മുയൽ ചെവിയൻ. മുയൽ ചെവിയനും ഒരു പൂവുണ്ട്, ഇതുപോലത്തെ പൂവാങ്കുറുന്നലിന്റെ പോലത്തെ പൂവുണ്ട്. പക്ഷെ ഇലയ്ക്ക് വ്യത്യാസമുണ്ട് കണ്ടോ? ഈ രീതിയിലാണ് ഇല ഇരിക്കുന്നത്. ഇങ്ങനത്തെ പൂവൊക്കെ ആയിട്ടുള്ള സാധനമാണ് നമ്മുടെ മുയൽ ചെവിയൻ. ഇത് നമ്മുടെ ടോൺസിലൈറ്റീസിനൊക്കെ നല്ലൊരു മരുന്നല്ലേ മേ?
രാവിലെ പിഴിഞ്ഞ് തലയുടെ ഉച്ചിയിൽ ഒഴിക്കണം.
ഒഴിക്കണം. ആ ഇത് നമ്മുടെ കയ്യുണ്ണിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോ ഇവിടെയും കയ്യുണ്ണി നല്ല നമ്മുടെ കരയിൽ നിൽക്കുന്ന കയ്യുണ്ണി കണ്ടാ നിൽപ്പുണ്ട് ഇവിടെ കണ്ടോ? പൂവുണ്ട്, മൊട്ടും ഒക്കെ ആയിട്ടുള്ള കയ്യുണ്ണി. അപ്പൊ കയ്യുണ്യത്തിന്റെ ഒരു ചുവട് നമ്മൾ ഇവിടുന്ന് നല്ലൊരു കയ്യുണ്ണി നമ്മൾ പറിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ കയ്യുണ്യം വേറെ, നമ്മൾ അവിടുന്ന് പറിച്ച കയ്യുണ്യം വേറെ, രണ്ടും രണ്ട് തരാണ് കേട്ടോ. ഇതിന്റെ തണ്ട് കണ്ടോ, ഒരു ചുമപ്പ് നിറം. നമ്മൾ പാടത്തുനിന്ന് പറിച്ചതൊരു വെള്ള ഒരു പച്ച പോലത്തെ തണ്ടുള്ള കയ്യുണ്ണി നമ്മൾ പാടത്തുനിന്ന് പറിച്ചത്. അങ്ങനെ കുറെ മരുന്ന് നമ്മൾ പാടത്തുനിന്ന് നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ച്. ഇനി കുറച്ച് മരുന്ന് നമ്മൾ തൊട്ടടുത്ത് നിന്നല്ലേ അമ്മേ, കുറച്ച് ദൂരം അങ്ങോട്ട് മാറിയിട്ട് മരുന്നുകളുണ്ട്.
ഉം.
അപ്പൊ എന്താ വെച്ചാൽ നമ്മളെല്ലാ മരുന്നും നമ്മുടെ വീട്ടിന്റെ അടുത്ത് നിന്ന് കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് നിന്ന് കിട്ടുമെന്ന് വിചാരിക്കരുത്. ചില മരുന്നൊക്കെ കുറച്ച് അകലെയൊക്കെ കാണും. അപ്പൊ നമ്മളതൊക്കെ നേരത്തെ നോക്കിയും കണ്ടും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മരുന്നും പറിക്കാം. അപ്പൊ ഞങ്ങളിത് കുറെ മരുന്ന് പറിച്ചതിന് ശേഷം ഇപ്പൊ വണ്ടിയെ കയറിയിട്ട് ഒത്തിരി ദൂരമൊന്നും പോകണ്ട അല്ലേ, ശകലം പോയാൽ മതി.
ശകലം പോയാ മതി.
കഴിഞ്ഞ വർഷത്തെ നമ്മുടെ മരുന്ന് കഞ്ഞിയുടെ വീഡിയോയിലും അത് കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ കൃഷ്ണാമ്പലത്തിന്റെ അടുത്തൊക്കെ കുറെ മരുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് പറിക്കാം. പിന്നെ കറുക അപ്പുറം നിൽപ്പുണ്ട്, അത് പറിക്കാം. അങ്ങനെ കുറച്ച് മരുന്ന് കൂടി നമുക്ക് പറിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കഴിഞ്ഞ വർഷത്തെ നമ്മളുടെ വീഡിയോ ഉണ്ട് മരുന്ന് കഞ്ഞിയുടെ, അത് കണ്ടിട്ടില്ലാത്തവർ അത് കാണുക. ഈ വർഷത്തെ മരുന്ന് കഞ്ഞിയുടെ വീഡിയോയും നിങ്ങൾ കാണുക. കാരണം ഇത് കുറച്ചുകൂടി എളുപ്പം മരുന്ന് കഞ്ഞി ഉണ്ടാക്കാവുന്ന കുറച്ച് രീതിയാണ് അല്ലേ.
ആ,
യെസ്. അപ്പൊ നമുക്കൊരു കാര്യം, ഞാൻ വണ്ടിയിൽ ഇനി നമുക്ക് പോയി കുറച്ച് മരുന്ന് എന്തായാലും പറിച്ചുകൊണ്ട് വരാം.
ഇപ്പൊ നമ്മളിതിന്റെ വള്ളി ഉഴിഞ്ഞ നോക്കി വന്നതാണ്. ഇവിടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടുന്ന് പറിച്ചതാണ്.
ഇതാണ് കേട്ടോ വള്ളി ഒഴിഞ്ഞ, കണ്ടോ? നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് കാണാം. ഇതിപ്പോ ഒരു തോടാണ് കേട്ടോ, തോടിന്റെ കരയ്ക്കാണ് വള്ളി ഒഴിഞ്ഞ, കണ്ടില്ലേ? ഇതൊക്കെ നമ്മളിങ്ങനെ നേരത്തെ നോക്കി നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ എല്ലാ വർഷവും നമ്മൾ പറിക്കുന്നത് കൊണ്ട് നമുക്കറിയാം ഇന്ന സ്ഥലത്ത് ഇന്ന മരുന്നുണ്ടെന്നറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടിക്ക് വന്നാണ് ഇവിടുന്ന് പറിക്കുന്നത് കേട്ടോ. അപ്പൊ അതേ കണ്ടോ, ഇതൊരു വള്ളിയായിട്ടാണ് ഇരിക്കുന്നത്, വള്ളി ഒഴിഞ്ഞ എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ ഇതിന്റെ നമുക്ക് വേറൊന്നും വേണ്ട, ഇതിന്റെ തണ്ട് മതി. തണ്ടും ഇലയും കൂടെ കൂടി നമുക്ക് പറിച്ചെടുക്കാം.
ഇതിന് പൂവുണ്ട് കണ്ടോ, അതുകൊണ്ട് ഇങ്ങനെ നല്ല പൂവൊക്കെ ഉണ്ട്, നല്ല കുടുകുട, നല്ല ഞൊട്ടാഞ്ഞൊടിയൻ്റെ പൂ, അതിനകത്ത് അരിയാണ്, ഞൊട്ടാഞ്ഞൊടിയൻ്റെ പൂ പോലെ.
ഇതിൻ്റെ അകത്ത് കായുണ്ട് അല്ലേ അമ്മേ? ഇത് കൊണ്ട് പാകിയ കിളുക്കും കാര്യം പറഞ്ഞല്ലേ, ആ ഉണങ്ങിയതാണെങ്കിൽ അല്ലേ.
അത് ഉണങ്ങിയില്ല.
അപ്പൊ ഇതാണ് പാകേണ്ട സാധനം വള്ളി ഒഴിഞ്ഞത്. അപ്പൊ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇതാണ് വള്ളി ഒഴിഞ്ഞ.
അപ്പൊ ഇവിടെ ദേ പേര നിപ്പുണ്ട്, നല്ല പേരയില, നല്ല വൃത്തിയുള്ള പേരയില. നമ്മുടെ വീട്ടിലും പേരയുണ്ട്, പക്ഷെ ആ തോട്ടിക്ക് പറിക്കണം. അപ്പൊ ഇതായാലും നമുക്ക് ഇച്ചിരി ഒടിച്ചെടുക്കാം.
പേരയുടെ നാമ്പാ വേണ്ട അല്ലേ അമ്മേ?
ആ, അത്ര നാമ്പൊന്നുമില്ല, പേരയില മതി.
അല്ല, ആ ഏത് പരുവത്തിന് എടുക്കണം?
ആ, അതെ, ഇത് മതി, എടുക്കാം. അതാണ് ഈ പരുവത്തിന് എടുക്കാം.
ഇതിങ്ങനെ അല്ലേ?
ആ,
അമ്മയുടെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടോ? ഇത് വേറൊരു മരുന്ന് ഇപ്പൊ നമ്മൾ ഇവിടുന്ന് പറിച്ച വലിയ നിലപ്പുള്ളടി.
വലിയ വലിയ നിലപ്പുള്ളടി.
ഒന്ന് കാണിച്ചമ്മേ. ആ, ഇത് വലിയ നിലപ്പുള്ളടി. അപ്പൊ അത് നമ്മൾ ഇവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ട്.
ദേ ഇവിടെ ഇനി നമ്മളടുത്ത് കറുകയാണ് പറിക്കാൻ പോകുന്നത്. വെലിക്കറുകയാണ്, ഇഷ്ടം പോലെ കറുകയുണ്ട് കേട്ടോ. ഞാൻ കറുകയ്ക്കകത്താണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് കറുകയും കൂടെ പറിച്ചെടുക്കാം.
കറുകയൊന്ന് കാണിക്കട്ടത്. ഇത് ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് കാര്യം പറഞ്ഞല്ലേ.
ഉം, പിന്നെ ഉം അറിയാ.
ഈ വലിയ കറുക നമ്മൾ ആടിന് കൊടുക്കുന്നല്ലേ അമ്മേ?
ആ, അത് വലിയ കറുക. ഇത് ഇത് ആട് തിന്നും, ആടും കന്നാലിയൊക്കെ തിന്നും.
ആണോ? തിന്നും.
ഉം.
കണ്ടോ, ഇതാണ് നമ്മുടെ കറുക.
നീ പറിക്ക്, ഞാനിവിടെ
ആ അമ്മ എന്നെ പറിക്കാനായിട്ട് ഏൽപ്പിച്ചേക്കുവാ.
ആ കൊടലിരിക്കുണ്ടോ നോക്കട്ടെ.
അപ്പൊ അമ്മ ആ സമയത്ത് കുടലിയുരുക്കുന്ന പറഞ്ഞ മറ്റു മരുന്നുണ്ട്, അതും കൂടി ഒന്ന് ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇവിടെ ഇഷ്ടം പോലെ തുമ്പയുണ്ട് കേട്ടോ, നോക്കിയേ, കുറേ തുമ്പയുണ്ട് ഇവിടെ. തുമ്പയൊന്നും ഇപ്പൊ അങ്ങനെ കാണാനില്ല, പക്ഷേങ്കിൽ ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ തുമ്പയും തുമ്പപ്പൂ ഒക്കെ ഉണ്ട്. തുമ്പപ്പൂ
അപ്പൊ ഇവിടെ നമ്മൾ ഇച്ചിരി കൊടലിയുരിക്ക് പറിക്കാൻ വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ അമ്പലത്തിന്റെ പറമ്പിൽ വന്നപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം കുറവാണ്. എന്നാലും നമുക്ക് അത്യാവശ്യം രണ്ടുകൂടെയൊക്കെ നിൽപ്പുണ്ട്. ഇത് മരുന്ന് കഞ്ഞിക്ക് ഉപയോഗിക്കും. പിന്നെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണുങ്ങൾക്ക് മരുന്ന് കഞ്ഞി വെക്കാനെ കൊണ്ട് അത്യാവശ്യമായിട്ടും കൊടലിയുരിക്ക് ചേർക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഈ കൊടലിയുരിക്ക് പറിച്ചെടുക്കാം.
ഇതാണ് കേട്ടോ കുടലിയുരുക്കി എന്ന് പറഞ്ഞ സാധനം. ദേ കണ്ടോ, ഇതിനൊരു കുഞ്ഞു പൂവുണ്ട് അല്ലേ അമ്മേ?
ഒരു വെള്ളപ്പൂ, വെള്ളയല്ല, ഒരു വയലറ്റ് പൂ.
വെള്ളയല്ല, ഒരു നീല, ആ വയലറ്റ് കളറുള്ള ഒരു പൂവുണ്ട്. പിന്നെ വെള്ള നിറത്തിലുള്ള തണ്ട് ദേ ഇതുപോലെ ഇല ഇങ്ങനെ വന്നിട്ട് ഇതാണ് കുടലിയുരുക്കി.
അപ്പൊ ഇത് നമ്മൾ വേരോട് കൂടി പറിച്ചെടുക്കണം അല്ലേ?
അപ്പൊ നമ്മളിത് ഇത്രയും കുടലിയുരുക്കി പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് മതി നമുക്ക് മരുന്ന് കഞ്ഞിക്കൊക്കെ ഇത്രയും ചേർത്താൽ മതി, കുറേശ്ശെ മതി. അപ്പൊ ദേ പിന്നെ അതിന്റെ കൃഷ്ണക്രാന്തി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ദേ ഇത്രയുണ്ട്, അതുമുണ്ട്. അപ്പൊ രണ്ട് കൂട്ടം മരുന്ന് നമ്മൾ ഇവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ പുറത്തേക്ക്?
ആ,
ബാക്കി ഇവിടെയുള്ള മരുന്നുകളെല്ലാം നമുക്ക് പുറത്തുനിന്ന് കിട്ടിയ മരുന്നുകളല്ലേ?
കിട്ടിയിട്ടുണ്ട്. ആ, കാര്യം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് മരുന്ന് പറിക്കാൻ.
മരുന്നുകൾ അല്ലേ? പണ്ടെല്ലാവരും മരുന്ന് പറിക്കലിന്റെ ഒരു സ്ഥലമായിരുന്നു ഈ അമ്പലപ്പറമ്പ് അല്ലേ?
ഏ അമ്പലപ്പറമ്പ്. ആ,
ഈ അമ്പലപ്പറമ്പിൽ ഇങ്ങനെ ഒത്തിരി മരുന്നുകൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് അമ്പലപ്പറമ്പ്.
അപ്പൊ ഇവിടെ കുറച്ച് ദേ കുന്നി നിപ്പുണ്ട്. നമ്മളത് മരുന്ന് കഞ്ഞിക്ക് ഉപയോഗിക്കുന്നുണ്ട്. മരുന്ന് കഞ്ഞിക്ക് തന്നെ കഷായത്തിനും കുന്നി വേര് കുന്നി ചേർക്കാറുണ്ട്. ദേ നമ്മുടെ ഈ മാട്ടയിൽ ഇഷ്ടം പോലെ കുന്നിയുണ്ട്.
കുന്നിയുടെ ഇല ദേ ഈ കാണുന്ന കുന്നിയുടെ ഇല വള്ളിയായിട്ട് അല്ലേ അമ്മേ?
ആ, പുളിയില പോലെ
മഞ്ചാടിക്കുരു പോലെ തന്നെ ചെറിയ സാധനം അല്ലേ?
ചെറിയ കുരുവാക്ക്. ഇതിന് കറുപ്പുണ്ട്, ഇതിന്റെ മോന്തയ്ക്കൊരു കറുപ്പുണ്ട്.
ആ, കറുപ്പൊരു ആ അതൊരു കുത്തുണ്ട്. അമ്മ ഇത് മറ്റേ ആടലോടകത്തിന്റെ വലുതല്ലേ?
അത് വലിയതാ, വലിയ ആട്ടിലോടകം.
ഇത് മരുന്ന് വീണ ചെറുതാ അല്ലേ?
അത് കൊള്ളൂല, ചെറിയ ആട്ടിലോടകമാ.
മരുന്ന് കഞ്ഞിക്ക് പക്ഷെ നമ്മൾ ആടലോടകത്തിന്റെ ഇലയൊന്നും ഉപയോഗിക്കാറില്ല അല്ലേ?
ആ ആ ചേർക്കാറില്ല,
ആടലോടകം ഇട്ടാ ഒരു കയ്പ് വരാൻ സാധ്യതയുണ്ട് അല്ലേ?
ആരും ആട്ടിലോടകം ചേർക്കാറില്ല.
ഇല്ല. ആ, ഇത് മതി കുന്നിയുടെ അല്ലേ?
ഉം.
കുന്നിയുടെ വേരും വള്ളിയും കൂടെ കൂടി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്.
ഇത് ഓരിലയാണ്. നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ട് ഓരില. ഞാൻ അത് ഒരു ചോട് ഇടുന്നുണ്ട്. ഓരില കഷായത്തിനും മരുന്നിനും ഒക്കെ ചേർക്കുന്നതാണ്. പിന്നെ മൂവല ഉണ്ടെങ്കിൽ അതും കൊള്ളാം. അത് പക്ഷെ നമുക്ക് ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഓരിലയും കൂടെ ചേർക്കുന്നുണ്ട്.
ഇതാണ് പൂവാങ്കുറുന്നില. ഇതിനും മുയൽ ചെവിയനെ പോലെ തന്നെ പൂവുണ്ട്, എങ്കിലും രണ്ടിന്റെ ഇലയ്ക്ക് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് നമുക്ക് പറിച്ചെടുക്കാം.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മരുന്ന്, ഇത് നമ്മൾ ഇത്ര താമസം വന്നത് നമ്മൾ ഓരോ മരുന്നും എല്ലാവർക്കും ഒന്നും മരുന്ന് അറിയാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ ഓരോ മരുന്നും പ്രത്യേകം പ്രത്യേകം എടുത്ത് അത് ഇന്ന മരുന്നാന്നൊക്കെ നമ്മളത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ മരുന്ന് പറിക്കുന്നവർക്കാണെങ്കിലും ഇപ്പോഴുള്ളവർക്കൊക്കെ ആണെങ്കിലും എന്നെ പോലെ പ്രായമായവർക്കൊക്കെ അറിയാം. എൻ്റെ പ്രായം കുറഞ്ഞവർക്കൊക്കെ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ളവർക്കൊന്നും മരുന്ന് അറിയാൻ വയ്യ. അതിപ്പോ അവരുടെ കുറ്റമല്ല, അവരങ്ങനെ പരിശീലിച്ചില്ല. അപ്പൊ ഈ മരുന്ന് കണ്ട് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഓരോ മരുന്നുകളും നിങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം അതുകൊണ്ട് കാണിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്രയും താമസം വന്നത്. അപ്പൊ മറ്റേ ഇത് ഇടിച്ച് ബാക്കികൾ ചെയ്തു വരുമ്പോൾ നമുക്ക് ഒരുപാട് താമസം. അപ്പൊ എല്ലാവരും ചെയ്യും, നിങ്ങളെന്തിനാ വലിച്ചു നീട്ടിയത് വലിച്ചു നീട്ടിയെന്ന് പറയും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട പോലെ ചെയ്തെങ്കിലേ ആ
അത് ശരിയാ. അമ്മ വേറൊരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മളുടെ മരുന്നിന്റെ വീഡിയോയിൽ ഒട്ടും ക്ലിയർ ആവുന്നില്ല എന്ന് ആളുകൾ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു.
ആ ആ
അത് മരുന്നുകൾ കാണിക്കുന്നത് ശരിക്കും അങ്ങ് മനസ്സിലായില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ഈ വീഡിയോയ്ക്കകത്ത് ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു കൊടുത്തത്.
എല്ലാ മരുന്നും കാണിച്ചത്.
പിന്നെ രണ്ടാമത്തെ കാര്യമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയത്. അപ്പൊ നമ്മുടെ മൊബൈല്, നമ്മളൊരു മൊബൈലിലാണ് വീഡിയോ എടുത്തത്. അപ്പൊ അത് നമ്മുടെ ഏറ്റവും പഴയ ഒരു അല്ലെ, ഒരു സാധാരണ ഒരു ഒരു സാംസങ്ങിന്റെ ഒരു കുറഞ്ഞൊരു മൊബൈലിന്റെ അകത്താണ് നമ്മൾ അന്ന് ആ വീഡിയോ എടുത്തത് അല്ലെ.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ക്ലാരിറ്റി പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത് തന്നെ മരുന്ന് കഞ്ഞി എല്ലാവർക്കും മരുന്നൊന്ന് അറിയണമെന്ന് ഒത്തിരി പേര് പറഞ്ഞായിരുന്നു.
മരുന്ന് എല്ലാവർക്കും മരുന്നൊന്ന് അറിയാനൊക്കെ ഉണ്ട്. ആ പറഞ്ഞു.
ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, പേര് കേട്ട് മനസ്സിലായി, പക്ഷെ കണ്ടിട്ട് ക്ലിയർ ആവണില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ക്ലിയർ ആക്കി എടുത്തത്. അപ്പൊ നമുക്കൊരു കാര്യം, ഇന്ന് നമ്മൾ ഇത് മരുന്ന് കഞ്ഞിയും കൂടി ഇപ്പൊ നമ്മൾ ആക്കുന്ന വീഡിയോ കൂടി ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്താൽ ഒത്തിരി സമയമായി പോകും അല്ലേ?
ആ ഒരു ദിവസം മൊത്തം വേണ്ടി വരും.
വേണ്ടി വരും ഒരു ദിവസം നല്ല, ഇനി ഒരു പത്ത് മിനിറ്റോളം നമുക്ക് വേണ്ടി വരും വീണ്ടും അല്ലെ?
ആ ആ
ഇത് കാരണം എന്താ വെച്ചാൽ ഇത് അമ്മ ഇനി വെറുതെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കൂല, കുറെ എളുപ്പ വഴികളുണ്ട് ഇതിനകത്ത്.
അപ്പൊ നിങ്ങൾ ഓർക്കുന്നത് ഒരു കൊട്ട മരുന്നുണ്ട്, നിങ്ങൾ ഓർക്കും മൂന്ന് പേർക്ക് ഇത്രയും മരുന്ന് വേണമെന്ന് ചോദിക്കും. പക്ഷെ അത് നമ്മൾ ഒരു ദിവസത്തേക്കല്ല.
അല്ല, ആ
നമ്മൾ ഞാൻ എന്നും മരുന്ന് പറിച്ചാൽ രണ്ട് ദിവസം മൂന്ന് ദിവസത്തേക്കുള്ള മരുന്ന് പറിക്കും. പറിച്ച് കഴുകിയിട്ട് ഞാനതങ്ങനെ ശരിയാക്കി വെക്കുക. ആ അടുത്ത കാണാം.
അതിന്റെ ട്രിക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
അപ്പൊ ഇത് നമ്മൾ അതുപോലെ നമ്മൾ ഇന്ന് കുറച്ചെടുത്ത് കഞ്ഞി വെക്കും, ബാക്കി നമ്മൾ പിന്നത്തേക്കുള്ളത് വെക്കും. അപ്പൊ അതൊക്കെ നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയില്
അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും, ഈ മരുന്ന് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം അല്ലേ അമ്മേ?
ആ
മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം, കാരണം ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് അല്ലെ?
ആ
മരുന്നുകളെ പരിചയപ്പെടുന്ന വീഡിയോ ആണ് അറിയില്ലാത്ത ആളുകൾക്കാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊന്ന് കൊടുക്കുന്നത് നല്ലതല്ലേ, നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട്.
ശരി. ഇനി ഒരുപാട് മരുന്നുകൾ പറിക്കാനുണ്ട്, പക്ഷെ എനിക്ക് പോകാൻ വയ്യാത്തതുകൊണ്ട് എനിക്ക് കുറേ മരുന്നുകൾ അറിയാം.
അതറിയാവുന്നവർ നമുക്കൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക പറഞ്ഞാൽ നല്ലതായിരുന്നു അല്ലെ?
ആ
പല പല കഞ്ഞിക്ക് ഉപയോഗിക്കുന്ന മറ്റു മരുന്നുകൾ അറിയാവുന്ന ആൾക്കാർ തന്നെ ഒന്ന് കമന്റ് ആയിട്ട് പറയുവാണെങ്കിൽ അറിയില്ലാത്ത ആൾക്കാർക്ക് ഒന്ന് കാണാനും ഉപയോഗിക്കാനും പറ്റും,
അല്ല, ഇതിൽ തന്നെ നമുക്ക് അറിയാവുന്ന മരുന്നുണ്ട്, ദൂരെ പോകണം അത് പറിക്കാൻ.
പറിക്കാൻ. ആ അത് തന്നെ.
പക്ഷെ അതെനിക്ക് അത്രയൊന്നും നടക്കാൻ ഇപ്പൊ പറ്റൂല്ലാത്തതുകൊണ്ട് ഇത്രയും മരുന്ന് നമ്മൾ നിർത്തി. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ലൈക്കും കമന്റും ഒന്നും നിങ്ങൾ മറക്കരുത്.
നാളെ നമുക്ക് കഞ്ഞിയുടെ വീഡിയോ കാണാം അല്ലേ?
ആ നാളെ നമ്മൾ കഞ്ഞിയുടെ വീഡിയോ ഇടും. ഇന്ന് രാത്രി ബാക്കി പരിപാടികൾ നമ്മൾ ചെയ്യും. അപ്പൊ നമുക്ക് അന്നേരം അത് കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.